മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കൂത്താളി ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പുതുതലമുറകളിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരണം, മാലിന്യമുക്ത നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് അവസരം സൃഷ്ടിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ബഹു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ പി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ ബസ് വന്നിറങ്ങിയ സ്കൂൾ സ്ഥാപനത്തിന് മുമ്പിൽ ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താ? നേരെ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താ ചെയ്യല്? നിങ്ങൾ ആ പെട്ടിക്കടയിലേക്ക് പോകും, അല്ലേ? പോകുന്ന കുറെ ആളെങ്കിലും ഉണ്ടാവും, കുറച്ചാളുണ്ടാവില്ലേ? പോകുന്ന ആളുകളൊന്ന് കൈപൊന്തിക്ക്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പോകുന്ന ചിലരെങ്കിലും ഉണ്ടാവും. ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? ഒരാൾ പറഞ്ഞാൽ ചെന്നാൽ എന്താ ചെയ്യാ? ഏ എന്തെങ്കിലും ഒരു സാധനം വാങ്ങും. കുട്ടികൾക്കുള്ള പല സാധനങ്ങൾ അവിടെ ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട ഉണ്ടാവുന്ന സാധനമാണ് എന്ത്? ഏ പെന്നോ? പെന്നുണ്ടാവും. മിഠായി ഉണ്ടാവില്ലേ? അതുണ്ടാവും. പിന്നെ സിപ്പപ്പ് ഉണ്ടാവില്ലേ? ഇതെല്ലാം നിങ്ങൾ വാങ്ങലില്ലേ? ഏ വാങ്ങലില്ലേ? വാങ്ങലുണ്ടാവും. വാങ്ങാത്ത ആളല്ലാത്തത് മിഠായി വാങ്ങലുണ്ടാവും, സിപ്പപ്പ് വാങ്ങും, അക്കൂട്ടത്തിൽ പെന്ന് വാങ്ങും, പെൻസിൽ വാങ്ങും, റബ്ബർ വാങ്ങും. റബ്ബർ ഇപ്പൊ എന്താ പറയാ, മായ്ക്കാനുള്ള റബ്ബർ വാങ്ങും, ഇതൊക്കെ വാങ്ങും. പക്ഷെ നിങ്ങൾ അങ്ങനെ വാങ്ങുന്ന ഒരു സാധനം.
ശ്രീ രമേശ് കാവിൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ചെയ്തു. പിറന്നാൾ പോലെയുള്ള ആഘോഷങ്ങളിൽ മിഠായിക്കു പകരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ, സ്കൂളിലേക്ക് പച്ചക്കറികൾ എന്നിവ നൽകാൻ തുടങ്ങി.
Panchayat vice president Shri V M Anoop Kumar സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നന്ദി അറിയിച്ചു. പരിപാടിയിൽ ജനപ്രതിനിധികൾ, അധ്യാപകർ, ഹരിത കർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് secretary Shri Manoj K K, assistant secretary Shri Sreejith P M, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.